Mundur തൂതപ്പാതയിൽ cherpulassery കാക്കാത്തോട് പാലവുമായി ബന്ധപ്പെട്ട ഗതാഗത തടസ്സത്തിൽ അധികാരികളുടെ അനാസ്ഥ ആരോപിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. D C C member P P Vinod Kumar പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മുണ്ടൂർ തൂതപാതയിൽ കാക്കാത്തോടിന് കുറുകെ പുതിയ പാലം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ടായ ഗതാഗത തടസ്സത്തിന് കാരണം അധികാരികളുടെ അനാസ്ഥയാണെന്നാരോപിച്ചാണ് cherpulassery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. cherpulassery വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കാക്കാത്തോടിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം D C C member P P Vinod Kumar ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയങ്ങൾ തുറക്കാനിരിക്കെ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അനാസ്ഥ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് പി പി വിനോദ് കുമാർ പറഞ്ഞു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥാവിശേഷം ഇന്നില്ല. കേരളത്തിൽ കാലവർഷം നേരത്തെ വന്നു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. thootha നിലവിലുള്ള പാലത്തിന്റെ സൈഡിലുള്ള ഭിത്തി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അവിടെ ഒരു നീല ഷീറ്റ് അതിന്റെ മുകളിലിട്ട് താൽക്കാലികമായി അത് മറച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അതിന്റെ ഒരു ചോദ്യം വന്നു, ഇത് മതിയോ പാലം തകരാതിരിക്കാൻ എന്നൊരു ചോദ്യം. ആ ചോദ്യം ഷൊർണൂരിലെ എം എൽ എയോടാണ് ഈ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ചോദിക്കുന്നത്. ഇപ്പൊ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന എന്താ? ചെർപ്പുളശ്ശേരിയിലെ നഗരവികസനം, cherpulassery മുണ്ടൂർ thootha പാത, ഇതൊക്കെ നഗരസഭയുടെ നേട്ടമാണ് എന്ന് എം എൽ എയും ചെയർമാനും ഒരുമിച്ചിരുന്ന് പറയുക. ഇത് ഈ നാട്ടിലെ ജനങ്ങളെ ഇങ്ങനെ പട്ടികളാക്കുന്ന ഒരു സ്വഭാവം വേണോ? കാരണം ഈ ആളുകൾക്ക്, കെ ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് യാതൊരു വിവരവുമില്ലാത്ത ആളുകളാണ്, വിവേകമില്ലാത്ത ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമല്ലേ നഗരസഭാ ചെയർമാനും ഈ ഷൊർണൂർ എം എൽ എയും നടത്തി വരുന്നത്? എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിഷേധ കൂട്ടായ്മ ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം, അടിയന്തരമായി പരിഹാരമുണ്ടാക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ കെ എം ഇസാക്ക്, ശ്രീലജ വാഴക്കുന്നത്ത്, ഷീജ അശോകൻ, നേതാക്കളായ സ്വാമിനാഥൻ, എൻ ജനാർദ്ദനൻ തുടങ്ങിയവരും I N T U C, Mahila Congress, youth Congress നേതാക്കളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.